ചില ആൾക്കാർ വന്നിട്ട് കമൻ്റ് ഇടാറുണ്ട് കേട്ടോ, ഈ റീൽസും ചെയ്ത് നടന്നാൽ മതിയോ, പഠിക്കണ്ടേ, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എന്നൊക്കെ. അങ്ങനെയൊക്കെ അവൾ അത്യാവശ്യം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. അവൾ ചുടുന്ന കണ്ടാൽ നിങ്ങൾക്കറിയാം അവൾ അത്യാവശ്യം കാര്യങ്ങളിൽ എന്നെ സഹായിക്കാറുണ്ട്. പിന്നെ എന്ന് പറയണത്, അപ്പം ഇന്ന് രാവിലെ എണീച്ചപ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണമല്ലേ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ടല്ല, ഡെയിലി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഡെയിലി ഞാൻ വീഡിയോ എടുക്കാറില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആവൂസിൻ്റെതായിരിക്കട്ടെ, രാവിലത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആവൂസ് പൂരി ചുട്ടു, ഞാൻ വെജിറ്റബിൾ കറി ഉണ്ടാക്കി. പിന്നെ അതിന് ശേഷം ആവൂസ് മുട്ട പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഇവിടെയൊക്കെ വൃത്തികേട് കണ്ടപ്പോൾ ആവൂസ് പറഞ്ഞു ഞാൻ അവിടെയൊക്കെ വൃത്തിയാക്കാം. പിന്നെ പച്ചക്കറി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞിട്ട് തക്കാളിയുടെ വിത്ത് അവൾ കൊണ്ട് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെടിയായി, അതെടുത്ത് മാറ്റി നട്ടു. അതിനുശേഷം അവിടെ ഉണ്ടായ ഇലകളൊക്കെ ഉണ്ടായി, കുറേ മരം റബ്ബർ അതൊക്കെ ഉള്ളതുകൊണ്ട് ഇലകളൊക്കെ വീണുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ഇന്ന് ഞാൻ ഫുൾ അടിച്ച് വൃത്തിയാക്കാം. അങ്ങനെ കണ്ടോ ഫുള്ള് ഇവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതാണ് അപ്പോൾ ആവൂസ് ചിലർ കമൻ്റ് ഇട്ട പോലെ റീൽസും ചെയ്ത് നടക്കണമെന്നുള്ള, അവൾ അത്യാവശ്യം പഠിക്കാറുണ്ട്. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണത് നല്ല കാര്യങ്ങളാണ്. കുട്ടികളൊക്കെ ചെയ്ത് വളരണം, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും രണ്ടാൾക്കാരും ചെയ്ത് വളരണം, നല്ല കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരാം.